അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമുക്ക് ഇരുമ്പാമ്പുളിങ്ങ കിട്ടിയതുണ്ടല്ലോ, അത് നമ്മൾ ഇന്നലെ വെച്ചിട്ടില്ല. അപ്പോൾ ഇരുമ്പാമ്പുളിങ്ങയും മാങ്ങയും തക്കാളിയും പുളി ഒഴിക്കണില്ല കേട്ടോ. അങ്ങനെ മോ കൂട്ടാൻ വെക്കുകയാണ്. പുളി ആവശ്യത്തിന് അതിലുണ്ടല്ലോ. ഒരു മാങ്ങ ഇട്ടിട്ടുണ്ട്, ഇരുമ്പാമ്പുളിങ്ങയുണ്ട്, തക്കാളിയുണ്ട്. അങ്ങനെ അതിൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം നല്ല മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മത്തി എന്നും ചെറിയ മത്തിയാണ് കിട്ടൽ, വലുതാവാറേ ഇല്ല മത്തി. അപ്പം ഇന്നത്തെ മത്തി നല്ല വലിപ്പമൊക്കെ കാണാനുണ്ട്. അപ്പോൾ മത്തി ഇട്ടിട്ട് കൂട്ടാൻ വെക്കാനാണ്. ഇവിടെ എഡിറ്റാ. എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടതാട്ടോ. അപ്പം ആളോട് പറഞ്ഞതാണ് എഡിറ്റ് ചെയ്യാണ് എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ മത്തി. വലിയ മത്തിയാണ്. ഒന്ന് വലുതായിട്ടുണ്ട്, ഒന്ന് ഭേദം വെച്ചിട്ടുണ്ട്. മത്തി കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇനി വെച്ചാൽ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ കാബേജാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ. അത്ര മണം കേട്ടപ്പത്തിന് പൂച്ച അവിടെ വെയിറ്റിങ്ങിലാണ്. പിന്നെ അന്ന് മേടിച്ചതിൽ രണ്ട് കരിമീൻ ഉണ്ടായിരുന്നു. അതിനെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊരിക്കുകയാണ്. അപ്പം മീൻ നല്ല അല്ല നമ്മുടെ കൂട്ടാൻ തിളച്ച് സെറ്റായി വരുന്നുണ്ട്. അതിനെ അതിൻ്റെ ഇടയിൽ മീൻ പോയിട്ട് നന്നാക്കണം. പൂച്ചകളാണെങ്കിൽ ശല്യം ചെയ്തിട്ട് അങ്ങനെ മീൻ നന്നാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പല കേട്ടോ. ചോറിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. എന്തായിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അടുപ്പ് കത്തണില്ല, കിടന്ന് പുകയാണ്. അന്നത്തെ നമ്മളെ ചക്കടാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചില്ലേ, അത് പാളിപ്പോയത് ഇന്ന് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കയറ് കെട്ടിയിട്ട് ചക്കനെ താഴെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കൂട്ടാനിൽ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടാൻ കിടന്ന് വേവട്ടെ. മീൻ കണ്ടു നോക്കുമ്പോഴാണ് ഓർമ്മ വന്നിട്ടോ. ഞാനൊരു നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങളുടെ അടുത്തുണ്ടായ സംഭവമാണ്. ഒരു മീൻകാരനെ മീനോണ്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ മുറ്റത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല മീൻ നല്ല മീൻ പടക്കണ മീനാണ് പടക്കണ മീനാണ് പറഞ്ഞിട്ട് വന്നിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മുറ്റത്ത് നിൽക്കുമ്പോൾ ആൾ വണ്ടി ഞങ്ങൾ മുറ്റത്ത് കൊടുന്നിട്ട് നിർത്തി. അപ്പോൾ ആൾ സ്റ്റാൻഡ് ഇടാൻ മറന്നിരിക്കുകയാണ്. സ്റ്റാൻഡ് തട്ടിയിട്ടില്ല. അങ്ങനെ മീ വണ്ടി അങ്ങോട്ട് കൊടുന്ന് നിർത്തലും വണ്ടി അങ്ങോട്ട് മറിഞ്ഞ് മീനും കൊട്ടിയും ഒക്കെ കൂടിയിട്ട് മുറ്റത്ത് അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ, ആ പടക്കണ മീൻ പടക്കണ മീൻ നിങ്ങൾ പറഞ്ഞു, ഇപ്പം ശരിക്കും മീൻ കിടന്നിട്ട് പടക്കണുണ്ട് പറഞ്ഞു. ഞാൻ മുറ്റത്ത് മീനാ പോയി. അപ്പം എന്നോട് പറയും, ഇജ്ജ് പിടിക്കണ്ടേ എന്നെന്ന് പറയും ഓരിന്നോട്. അപ്പം ഈ മീൻ കണ്ടു നോക്കുമ്പോഴൊക്കെ അത് ഓർമ്മ വന്നത്. അങ്ങനെ അവരെ മീനൊക്കെ പെറുക്കി എൻ്റെ ആങ്ങളെ വണ്ടിയിലിട്ടിട്ട് വേറെ മീൻകാരൻ്റെ അടുത്ത് കൊണ്ടുകൊടുത്തു കേട്ടോ. അപ്പം അവരെ മീൻ അന്നത്തെ അങ്ങനെ മീൻ അവരെ ഫ്ലോപ്പായി.
മീൻ കണ്ടു നോക്കുമ്പോൾ ഓർമ്മ വന്നതാണ് കേട്ടോ. പിന്നെ പാടത്ത് ഒരു മാങ്ങ കിടക്കണുണ്ട്, അത് എടുക്കാൻ വേണ്ടി ഞാൻ പോകുക കേട്ടോ. അപ്പുറ ഇപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ കണ്ടതാണ്. ആ വലിയ മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങ, നല്ല മധുരമുണ്ട്. അപ്പോൾ ആ മാങ്ങനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. മാങ്ങ കണ്ടില്ലേ, താഴത്തായിട്ടാണ് നിൽക്കണം. അപ്പം ഞാൻ താഴത്ത് നിൽക്കണത് എങ്ങാനും പൗത്തുക്കണോ വെച്ചിട്ട് പിടിച്ചിട്ട് ഞെക്കി വെക്കാം കേട്ടോ. പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ. മൂത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല. താഴത്താണേ. പുളിറുമ്പ് വേണ്ടോളം ഉണ്ട് കേട്ടോ. എൻ്റെ മേത്തൊക്കെ പുളിറുമ്പ് കയറിയിട്ടുണ്ട്, നല്ല പുളിറുമ്പാ. അങ്ങനെ ആ കണ്ട പിടിച്ച മാങ്ങയാണ് കേട്ടോ ഈ കിടക്കണത്. അവ ഞാൻ അങ്ങനെ എടുത്തതാണ്. പക്ഷെ അത് കൊത്തി ആകെ സ്വീപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല മാങ്ങയുടെ പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇത് പന്നി കുത്തണതിന് വെച്ചതാണ് കേട്ടോ. നല്ല പന്നികളുണ്ടേ, പന്നികൾ കാട്ടി വെച്ചതാണ് അതൊക്കെ. പക്ഷെ ഇടയിലൊക്കെ മാങ്ങ ഉണ്ട്, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല. ഞാൻ കുറേ നോക്കി. പിന്നെ ചെറിയ തൈകളുണ്ട്, അതിൻ്റെ മുകളിൽ നോക്കി നോക്കണത്. അതിൻ്റെ മുകളിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, പന്നി വരുന്നതിനുള്ളതാണ്. ഒന്നും മൂത്തിട്ടില്ല, കുറച്ച് ദിവസം കൂടി ആവണം. പക്ഷെ നിർത്താനും പേടി. അങ്ങനെ അപ്പുറത്തൊരു മൂച്ചിണ്ട്, അത് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി നോക്കാം കേട്ടോ. ആകുമ്പത്തെ എന്തായി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ അന്ന് ഇതേപോലെ പോയി നോക്കി, അപ്പോൾ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുകളിൽ ഞങ്ങൾ കുപ്പി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെന പെനോയിൽ ഒഴിച്ചിട്ടാണ് വെക്കണത് കേട്ടോ. ആ മണം കേട്ട് കഴിഞ്ഞാൽ പന്നി വരില്ല എന്നാണ് പറയണത്. പെനോയിലിൻ്റെ മണം അവർക്ക് പറ്റില്ല അത്ര. അതിൽ ചിലതൊക്കെ മാങ്ങ കേടുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങ മൂച്ചിയുടെ മുകളിൽ നിന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം താഴത്ത് ചാടി അതിൻ്റെ കയ്യിൽ കിട്ടി, ബാക്കിയുള്ളത് കൊട്ടയിൽ ഇറക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊട്ട മാങ്ങ താഴത്ത് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ, സൂപ്പർ മാങ്ങയാണ് കേട്ടോ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും എല്ലാവരും കമൻറ്റ് ഇടണേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.